കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ പുതിയ വിശാല ഗ്രൂപ്പാണ് രൂപപ്പെടുന്നത്. കെ.സി വേണുഗോപാലിനും vd സതീശനുമെതിരെ അസംതൃപ്തരുടെ വലിയ നിര തന്നെ സംഘടിച്ചിരിക്കുകയാണ്. അഗ്നിപർവ്വതം പോലെ പുകയുന്ന കോൺഗ്രസിലെ നിലവിലെ സ്ഥിതി സ്ഫോടനാത്മകമാണ്. DCC ഭാരവാഹികളുടെ നിയമനം കൂടി പൂർത്തിയാകുമ്പോൾ കാര്യങ്ങൾ congress ദേശീയ നേതൃത്വത്തിനെയും പിടിവിട്ടു പോകാനാണ് സാധ്യത. പ്രതിപക്ഷ നേതാവ് എന്ന രൂപത്തിൽ vd satheesan വലിയ പരാജയമാണ് എന്നൊരു വിഭാഗം പറയുമ്പോൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കില്ലെന്ന മറുവിഭാഗത്തിന്റെ നിലപാടും ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം ഉറപ്പ് നൽകാത്തതുമാണ് vd സതീശന്റെ പ്രകടനത്തെ സ്വാധീനിക്കുന്നതെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. രമേശ് ചെന്നിത്തലയും vd സതീശനും മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങളും കേരളത്തിലെ പാർട്ടിയിൽ പിടിമുറുക്കി kcvenugopal നടത്തുന്ന നീക്കങ്ങളുമാണ് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാക്കിയിരിക്കുന്നത്. തർക്കമുറുകുമ്പോൾ സമവായ സ്ഥാനാർത്ഥിയായി ലാൻഡ് ചെയ്യാനുള്ള കെ.സിയുടെ നീക്കം പൊളിക്കുമെന്ന കാര്യത്തിൽ AI ഗ്രൂപ്പുകൾ ഒറ്റക്കെട്ടാണ്. പുതിയ സാഹചര്യത്തിൽ ഗ്രൂപ്പ് പ്രവർത്തനം ശക്തമാക്കാനും AI വിഭാഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പല നേതാക്കളും കൂടുമാറി സതീശനും കെ.സി വേണുഗോപാലിനുമൊപ്പം കൂടിയിട്ടുണ്ടെങ്കിലും ഐ ഗ്രൂപ്പിന് ഇപ്പോഴും നേതൃത്വം നൽകുന്നത് രമേശ് ചെന്നിത്തല തന്നെയാണ്. എ ഗ്രൂപ്പിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് MP-മാരായ ബെന്നി ബഹനാനും ഡീൻ കുര്യാക്കോസുമാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ടി സിദ്ദിഖും ഷാഫി പറമ്പിലും കളം മാറ്റി ചവിട്ടിയെങ്കിലും PC Vishnunath ഇപ്പോഴും എ ഗ്രൂപ്പിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. AICC secretary ആയിരുന്ന PC വിഷ്ണുനാഥിനെ നിലവിൽ KPCC working പ്രസിഡന്റായി നിയമിച്ചത് തരം താഴ്ത്തലായാണ് എ ഗ്രൂപ്പ് വിലയിരുത്തുന്നത്. k sudhakaran പകരം KPCC അധ്യക്ഷനായി നിയമിതനായ സണ്ണി ജോസഫും മറ്റ് രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരായ AP അനിൽകുമാറും ഷാഫി പറമ്പിലും അറിയപ്പെടുന്ന kcvenugopal പക്ഷക്കാരാണ്. DCC ഭാരവാഹികളുടെ കൂടി നിയമനം പൂർത്തിയായാൽ കേരളത്തിലെ congress നേതൃഘടകങ്ങളിലെ KC ആധിപത്യവും പൂർണ്ണമാകും. ഇത് ഏതു വിധേനയും തടയാനാണ് AI വിഭാഗങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതല്ലെങ്കിൽ കേരളത്തിലെ congress പിളരുമെന്ന സൂചനയും ഹൈക്കമാൻഡിന് മുതിർന്ന നേതാക്കൾ നൽകി കഴിഞ്ഞു. ഇതിനിടെ k sudhakaran ഇപ്പോൾ നടത്തുന്ന നീക്കം congress ഹൈക്കമാൻഡിനും തലവേദനയായി മാറിയിട്ടുണ്ട്. താൻ KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത് പാർട്ടിയിലും സർക്കാരിലും വിവിധ പദവികൾ നൽകുമെന്ന നേതൃത്വത്തിന്റെ ഉറപ്പിലാണെന്ന സുധാകരന്റെ വെളിപ്പെടുത്തലാണ് congress നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുമെന്നും UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയുടെ ഭാഗമാക്കുമെന്നുമാണ് ഹൈക്കമാൻഡ് ഉറപ്പ് നൽകിയതെന്നാണ് സുധാകരൻ അവകാശപ്പെടുന്നത്.
KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് മാറണമെന്ന കാര്യം ഡൽഹിയിൽ വെച്ച് KC വേണുഗോപാലാണ് തന്നോട് ആവശ്യപ്പെട്ടതെന്നും സുധാകരൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബെൽഗാവി സമ്മേളനത്തിനു ശേഷം 6 PCC അധ്യക്ഷന്മാർ രാജ്യത്ത് മാറിയിരുന്നു. അതിന്റെ ഭാഗമായി ഹൈക്കമാൻഡ് കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് വേണുഗോപാൽ തന്നോട് പറഞ്ഞിരുന്നത് എന്നാണ് സുധാകരൻ പറയുന്നത്. ഇതിനായി പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുമെന്നും സർക്കാരിന്റെ ഭാഗമാക്കുമെന്നുമായിരുന്നു ഓഫർ. ഇങ്ങനെ ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വേണുഗോപാൽ പറഞ്ഞപ്പോഴാണ് മാറാൻ തയ്യാറാണെന്ന് താൻ പറഞ്ഞതെന്നാണ് സുധാകരൻ ഇപ്പോൾ പറയുന്നത്. സുധാകരന്റെ ഈ വെളിപ്പെടുത്തൽ വലിയ കൊടുങ്കാറ്റാണ് കോൺഗ്രസിൽ ഉയർത്തിയിരിക്കുന്നത്. സുധാകരന് മത്സരിക്കാൻ അനുമതി നൽകുകയാണെങ്കിൽ എംപിമാരായ മറ്റു പലർക്കും മത്സരിക്കാൻ അനുമതി നൽകേണ്ടതായി വരും എന്നതാണ് അവസ്ഥ. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന എംപിമാർ നിരവധിയുണ്ട് കോൺഗ്രസിൽ. തന്നിലൂടെ ദളിത് മുഖ്യമന്ത്രിയെ congress കേരളത്തിന് നൽകണമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് MP ആഗ്രഹിക്കുന്നത്. പാർലമെന്റിലെ ഏറ്റവും സീനിയറായ ലോക്സഭാംഗവും congress വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവുമായതിനാൽ കൊടിക്കുന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും UDFന് അധികാരം ലഭിക്കുകയും ചെയ്താൽ ചെന്നിത്തലയുടെയും VD സതീശന്റെയും മാത്രമല്ല KC വേണുഗോപാലിന്റെയും മുഖ്യമന്ത്രി പദമോഹത്തിന് തടസ്സമാകും. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതിനിധീകരിക്കുന്ന കണ്ണൂരിലെ പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് KC Venugopal ആഗ്രഹിക്കുന്നത്. ആലപ്പുഴ MP ആയ താൻ മത്സരിക്കുമ്പോൾ ഉയരാൻ സാധ്യതയുള്ള എതിർപ്പ് ഒഴിവാക്കാനാണ് സുധാകരനെ മത്സരിപ്പിക്കാൻ KC ആഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ പേരാവൂരിൽ സുധാകരൻ പാലം വലിക്കുമെന്ന ഭയവും അദ്ദേഹത്തിനുണ്ട്. രഹസ്യമായി സുധാകരന് നൽകിയ വാഗ്ദാനം അദ്ദേഹം പരസ്യമാക്കിയതോടെ KC വേണുഗോപാലിന്റെ പൊളിറ്റിക്കൽ പ്ലാനാണ് പാളാൻ പോകുന്നത്. UDF കൺവീനറായ അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ എംപിമാരും സുധാകരനെ പോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നവരാണ്. സുധാകരന് മത്സരിക്കാൻ പ്രത്യേക പരിഗണന നൽകിയാൽ ഈ എംപിമാരും നേതൃത്വത്തിനെതിരെ രംഗത്ത് വരും. അതാകട്ടെ KC വേണുഗോപാലിന് തിരിച്ചടിയാവുകയും ചെയ്യും. ഇത്രയധികം എംപിമാരെ മത്സരിപ്പിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി പോലും അനുമതി നൽകുകയില്ല. അങ്ങനെ വന്നാൽ ഒരു എംപിയും മത്സരിക്കേണ്ടതില്ലെന്ന ഹൈക്കമാൻഡിന് തീരുമാനമെടുക്കേണ്ടതായും വരും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ആലപ്പുഴ MP കൂടിയായ KC വേണുഗോപാലിനും മത്സരിക്കാൻ കഴിയുകയില്ല. രമേശ് ചെന്നിത്തലയും VD സതീശനും ആഗ്രഹിക്കുന്നതും ഇത്തരമൊരു സാഹചര്യം തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ ഭിന്നിപ്പ് രൂക്ഷമാക്കി മുതലെടുപ്പിന് ശ്രമിക്കുന്നത് KC ആണെന്നത് സംസ്ഥാനത്തെ congress നേതാക്കളിൽ ഭൂരിപക്ഷത്തിനും മനസ്സിലായി കഴിഞ്ഞു. മണ്ണുംചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇവരാരും തന്നെ ആഗ്രഹിക്കുന്നുമില്ല. അതാകട്ടെ വ്യക്തവുമാണ്.